ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറിയ യാത്രാ തയ്യാറെടുപ്പ് വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നല്ലോ. തിരുവല്ലയിൽ നിന്നും അഹമ്മദാബാദിലേക്കാണ് ഞങ്ങളുടെ യാത്ര. Gujarat കറങ്ങാനാണ് ഇറങ്ങിയിരിക്കുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ഭാവ്നഗർ എക്സ്പ്രസ്സിലാണ് യാത്ര. എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. മക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു ലഗേജൊക്കെ എടുത്ത് വെച്ച് തരാനായിട്ട്. ഒരു മിനിറ്റ് മാത്രമേ സമയമുള്ളായിരുന്നു തിരുവല്ലയിൽ. എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കയറാൻ പറ്റി. കൊങ്കൺ റെയിൽവേ പാതയിലൂടെയുള്ള ആദ്യത്തെ യാത്രയാണ്. 30 വർഷത്തിന് മുൻപ് ഞാൻ ഈ ഗുജറാത്തിൽ വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. ചേട്ടൻ സർവീസിലായിരുന്ന സമയത്തൊക്കെ പോയതാണ്. അന്നൊന്നും നമുക്കൊത്തിരി സ്ഥലമൊന്നും എക്സ്പ്ലോർ ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കൂട്ടുകാരുമൊത്തുള്ള യാത്രയായതുകൊണ്ട് ചേച്ചിയും ഒത്തിരി ഹാപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ചേച്ചി ഇഡലിയും ഇഡലി ചമ്മന്തിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ കൊണ്ടുവന്നു. ഒക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതിൻ്റെയൊക്കെ ഒരു രസമൊന്ന് വേറെ തന്നെയാണ്. ഇലപ്പൊതിയൊക്കെ ആക്കിയാണ് വന്നത്. 30 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഇത്രയും ഒരു ലോങ് ജേർണി ട്രെയിനിൽ. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയൊക്കെ ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ ട്രെയിനിൽ കയറിയപ്പോൾ അതൊക്കെ മാറി. പ്രപഞ്ചത്തിന് കീഴെയുള്ള എല്ലാ വസ്തുക്കളും ഞങ്ങളുടെ ചർച്ചാ വിഷയമായി. അങ്ങനെ ചേച്ചിയും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒട്ടും തന്നെ ബോറടിക്കാതെയുള്ള യാത്രയാണ്. ഉച്ചക്കത്തേക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ശ്രീലേഖ ടീച്ചറിൻ്റെ വക തൈര് സാദവും അതുപോലെ അച്ചാറും ബീഫ് ഫ്രൈയും ഒക്കെ ആയിട്ടാണ് ടീച്ചർ വന്നത്. അപ്പോൾ കുശാലായിട്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പല സ്റ്റേറ്റുകൾ കടന്ന് ഞങ്ങൾ യാത്ര തുടരുകയാണ്. 30 വർഷം മുൻപുള്ള യാത്രയെന്ന് പറഞ്ഞാൽ 2, 3, 4 ദിവസം കൊണ്ടാണ് ഞങ്ങൾ അഹമ്മദാബാദിലൊക്കെ എത്തിയിട്ടുള്ളത്. ജാംനഗറിലായിരുന്നു ചേട്ടന് ലാസ്റ്റ് സർവീസ് ചെയ്തത്. ആ സമയത്ത് 3-4 ദിവസത്തെ യാത്രയെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു 1.5 ദിവസത്തെ 10, 38, 39 മണിക്കൂർ കൊണ്ട് നമ്മൾ അഹമ്മദാബാദിലെത്തും. തുരങ്കങ്ങളിലൂടെയുള്ള യാത്രയാണ് ട്രെയിനിൻ്റേത്. തുരങ്കം ഒന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്തത് വീണ്ടും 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 ഇങ്ങനെ തുടരെ തുടരെ തുരങ്കങ്ങൾ തന്നെയാണ്. ദീർഘദൂരമുള്ള തുരങ്കങ്ങളുണ്ട്. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ആളുകളെയൊക്കെ കാണാൻ കഴിയും, റോഡുകളുമൊക്കെ കാണാം. നല്ല സുഹൃത്തുക്കളുമൊത്തുള്ള യാത്രയെന്ന് പറയുന്നത് നമുക്ക് അല്പം പോലും ബോറടിയാവത്തില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനിലെ സമയം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടേയില്ല ഇതുവരെയും. ഓരോ തുരങ്കം കഴിയുമ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളുണ്ട്. കേരളവും കടന്ന് കർണാടകയും കടന്ന് ഗോവയും അതുപോലെ മഹാരാഷ്ട്രയും ഒക്കെ കടന്നാണ് നമ്മൾ ഗുജറാത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ ഞങ്ങൾ Gujarat സ്റ്റേഷനോട്ട് എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ കൂടെ ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു ടീച്ചറമ്മയും വേറെ ഉണ്ടായിരുന്നു. ഉദയപൂരിൽ സെറ്റിലായ ഒരമ്മ. ഞങ്ങൾക്ക് വളരെ ഹാപ്പിയായിരുന്നു അമ്മയോടുള്ള സംസാരവും അതുപോലെ ഒരു ദിവസം കടന്നു പോയത് അറിഞ്ഞതേയില്ല. ഞങ്ങൾ ആ ടീച്ചറമ്മയോടൊപ്പം ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ പിടിച്ചു. ഇനി ഞങ്ങൾ ഹോട്ടലിലേക്കുള്ള യാത്രയാണ്.
ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. ഗുജറാത്തും ഗുജറാത്തിന്റെ വിശേഷങ്ങളുമൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നതായിരിക്കും. Thanks for watching.